നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വിനി ജൂനിയർ അത്ലറ്റിക്കോ മാഡ്രിഡിനെതിരെ മെട്രോപൊളിറ്റനോയിൽ കളിക്കാനിറങ്ങിയത് മുതൽ അവിടുത്തെ ആരാധകർ കൂവിക്കൊണ്ടിരിക്കുകയായിരുന്നു അദ്ദേഹത്തെ. അദ്ദേഹത്തിൻ്റെ ഒരു കിടിലൻ അസിസ്റ്റൊക്കെ വന്നു. പക്ഷേ കളി ഒടുവിൽ റയൽ തോറ്റു. കളിക്കിടയിൽ വിനിയെ ചൊറിയുന്ന കോക്കെ, വിനി തിരിച്ചു കയറി മാന്തി വിട്ടിട്ടുമുണ്ട്. എന്തായാലും അത്ലറ്റിക്കോ മാഡ്രിഡ് ആരാധകർക്ക് ഒട്ടും പിടിക്കാത്തൊരു കളിക്കാരനാണ് വിനി. അതുപോലെ തന്നെ അവരുടെ താരങ്ങൾക്കും അതൊന്നുകൂടി വെളിവാവുകയാണ്. അങ്ങനെയുള്ള ബാനറുകളൊക്കെ പലപ്പോഴും ഉണ്ടാവാറുണ്ട്. ഏതായാലും വിനി കൃത്യമായ മറുപടി തന്നെ കൊടുത്തിട്ടുണ്ട്. കോക്കെ വിനിയോട് പറയുകയാണ്, Mbappe നിൻ്റെ എല്ലാം Mbappe കവർന്ന് കൊണ്ടുപോയില്ലടാ. അദ്ദേഹം ഒരു പ്രയോഗമാണ് ഉപയോഗിച്ചത്, "He's eating your toast." എംബപ്പയാണ് കൂടുതൽ മികച്ച താരം, "He's better" എന്നുകൂടി കോക്കെ വിനിയോട് പറയുന്നുണ്ട്. അത് മൂവി സ്റ്റാർ ഇപ്പോൾ കൃത്യമായിട്ട് ആ സംഭാഷണം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വിനിയുടെ മറുപടി, ഓഫ് കോഴ്സ് ശരിയാണ് ശരിയാണ്, എംബപ്പയൊക്കെ കൊണ്ടുപോയി, പക്ഷേ അവൻ എന്നോട് കൂടിയാണ് കളിക്കുന്നത്, ഞങ്ങളിപ്പോൾ കൂടുതൽ വിജയിക്കുന്നു. എന്നിട്ട് പുറകിൽ നിൽക്കുന്നുണ്ടായിരുന്നു ലേ നോർമൻറ്റ്. എന്നിട്ട് നോർമനിനോട് പറഞ്ഞു, ഞാൻ എപ്പോഴൊക്കെ ഇവന് മറുപടി കൊടുത്തു അപ്പോഴൊക്കെ ഇവൻ നേരെ മീഡിയയ്ക്ക് നേരെ ഓടിച്ചെല്ലും, എന്നിട്ട് അവരോട് പറയും ഇതാണ് ഇവൻ്റെ പണി എന്ന് പറഞ്ഞു. അതും കൂടാതെ വിനി കൊക്കയോട് പറയുന്നു, എടോ എനിക്ക് 2 ചാമ്പ്യൻസ് ലീഗ് കിരീടങ്ങളുണ്ട്, നിനക്ക് എത്ര ഉണ്ട്? Nothing, you have nothing. ഞാൻ 2 തവണ കിരീടം ചൂടി, നീ 2 തവണ പൊട്ടി. കാരണം എന്താണെന്നറിയോ, നീ വളരെ ബാഡായതുകൊണ്ടാണ്. അതായത് എംബപ്പയാണ് വിനിയേക്കാൾ ബെറ്റർ എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ബെറ്റർ എന്നുള്ളതിന് മറുപടിയാണ് നീ ബാഡാണ്, ഈ കൂട്ടത്തിലെ പെടുത്താൻ പറ്റില്ലല്ലോ, നീ മുഴുവൻ തോറ്റവനല്ലേ, UCL കിരീടമൊന്നും നീ കണി കണ്ടിട്ടില്ലല്ലോ എന്നാണ് വിനി തിരിച്ച് മാന്തി വിട്ടിട്ടുള്ളത്. ഏതായാലും കോക്കെ 33-കാരനായിട്ടുള്ള കാരൻ 2009 മുതൽ അവിടെ അത്ലറ്റിക്കോ മാഡ്രിഡിൽ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ന് വരെ UEFA champions ലീഗിൽ കിരീടം ചൂടാൻ പറ്റിയിട്ടില്ല. 2 തവണ പൊട്ടിയിട്ടുണ്ട് ഫൈനലിൽ, അതായത് 2013-14 2015-16. അതാണ് വിനി എടുത്ത് പറയുന്നത്, ഞാൻ 2 തവണ ജയിച്ചു, നീ 2 തവണ പൊട്ടി, അതാണ് നീ. അതിൻ്റെ കാരണം നീ വളരെ മോശക്കാരനായതുകൊണ്ടാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.